ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കട്ടിലെടുത്ത് കട്ടിലിൻ്റെ മുകളിൽ കയറി ഇന്ന് ചാടി കളിച്ചപ്പോൾ കട്ടിൽ കുണ്ടായിക്കാണ്. നമുക്കറിയാം, നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ കട്ടിൽ നേരെ നിർമ്മിക്കുകയായിരുന്നു, ഉണ്ടാക്കാൻ സാധനം കൊടുത്തിട്ട് ഉണ്ടാക്കിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അതൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് കട്ടിലുകളാണ് അധികം മേടിക്കൽ. പക്ഷേ മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിയ വലിയ അബദ്ധത്തിൽ എന്ന് കാണും. കട്ടിൽ മേടിക്കാൻ നേരത്ത് വിലയൊക്കെ നോക്കിയിട്ടാണ് മേടിക്കുക. പക്ഷേ സാധനം ക്വാളിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെയും കട്ടിൽ മേടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വീണ്ടും നഷ്ടത്തിലേക്കാണ് പോവുക. അപ്പോൾ നല്ല കട്ടിലുകൾ ഉറപ്പുണ്ടോ നോക്കിയിട്ടൊക്കെ വേണം മേടിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അറിയില്ല എന്നുണ്ടെങ്കിൽ അത് അറിവുള്ളവരായിട്ട് എന്നിട്ട് മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ ലാഭത്തിന് നോക്കി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നഷ്ടം നൽകേണ്ടി വരും. അപ്പോൾ നല്ല ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ അടിയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വേറെ മെഡിക്കൽ ചെക്കപ്പിനും വേറെ പോകേണ്ടി വരും. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക.
പ്രിയമുള്ള സഹോദരന്മാരെ, ബ്ലാക്ക് കട്ടിൽ വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ബ്ലാക്ക് കട്ടിൽ വാങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണിത്. കണ്ടോ, വെറും ചെട്ട മാത്രമാണിത്.
ഇതിനെ കട്ടിലിൽ ആരാ പറയാ?
കട്ടിൽ കയറി നിന്നാൽ കാല് ഉള്ളിലോട്ട് പോകുന്നൊരവസ്ഥ. വെറും ചെട്ടയാണിത്. അതുകൊണ്ട് ബ്ലാക്ക് കട്ടിൽ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക.
ഇതൊക്കെ നമുക്ക് പറയാം.